ഹായ്, ഇന്ന് നമുക്ക് ഒരു അരമണിക്കൂറിൽ നമുക്കൊരു മദ്ഹൂത്ത് ഉണ്ടാക്കിയാലോ? ഒരു പരീക്ഷണമാണ്, എങ്ങനെ ആകുന്നൊന്നറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ബാ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കുക്കർ അടുപ്പത്ത് വയ്ക്കുക, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, അതിലേക്ക് നമ്മളുടെ സ്പൈസസ് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു 4 ഏലക്കായും പിന്നെ ഒരു 2-3 കഷ്ണം കറുവാപ്പട്ട, പിന്നെ ഗ്രാമ്പു, പിന്നെ നമ്മുടെ തക്കോലം, അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പെരുംജീരകമല്ല, നല്ല ജീരകമില്ലേ, വലിയ ജീരകം, വലിയ ജീരകം എന്നല്ല അതിനെ പറയാതെ, അതും ഇടുക. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മളുടെ സവാള ആഡ് ചെയ്യുക. ഞാൻ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളുടെ മാഗി ക്യൂബ്, പിന്നെന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എത്ര അളവാണോ ചിക്കൻ എടുക്കുന്നത് അതനുസരിച്ചാണ്. ഞാനിപ്പോൾ ഒരു 1.5 കിലോന്റെ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മളുടെ പച്ചമുളക് ഒരു 2 എണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മെയിനായിട്ടായിട്ടുള്ള തക്കാളി ഞാനൊരു 2-3 വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുക. അത് നന്നായി ഒന്ന് വഴറ്റി അതിന്റെ ഒരു എണ്ണ തെളിഞ്ഞ് വരുന്നവരെ വഴറ്റണം കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ അറബിക് മസാലയും, അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അറബിക് മസാലയുടെ റെസിപ്പി അതെങ്ങനെയാണ് പൊടിച്ച് ഉണ്ടാക്കുന്നതെന്നൊക്കെ. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്, എനിക്കൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ചിക്കൻ കുട്ടന്മാരൊക്കെ എടുത്ത് അതിന്റെ അകത്തേക്ക് ഇടുക. അതൊന്ന് നന്നായി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അതിന്റെ ആ ഒരു മസാല ഒന്ന് കോട്ടാവുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മളുടെ മെയിനായിട്ടായിട്ടുള്ള നമ്മളുടെ അരി, ഞാനിവിടെ മന്തിക്കൊക്കെ ഉപയോഗിക്കുന്ന റൈസ് തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. അത് ഞാൻ ഒരു 10-15 മിനിറ്റ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഞാനിവിടെ ഒരു കപ്പിന് 1.5 കപ്പ് അളവിൽ വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. വെള്ളം കൂടെ ചേർത്ത ശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒരൊറ്റ വിസിലടിക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഉപ്പ് കറക്റ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം വിസിൽ അടിക്കാൻ പാടുള്ളൂ. അതിന് മുന്നായിട്ട് ഞാൻ ഒരു കയ്യിലും കൂടെ അതിന്റെ അകത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് വിസിൽ പുറത്തേക്ക് പോകുമ്പോൾ പുറത്ത് ചാടി പോവാതിരിക്കാനാണേ. എന്നിട്ടെന്താ, നമ്മൾ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു 2 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം നമ്മളുടെ വിസിൽ ഊരി മാറ്റിയിട്ട് അഴിച്ചൊന്നും ഇടണ്ട, അങ്ങനെ തന്നെ വെക്കുക. അപ്പം നമ്മളുടെ എയർ ഇങ്ങനെ പോകുന്നത് കാണാം കേട്ടോ. അപ്പം ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നമ്മളുടെ ഉണക്കനാരങ്ങില്ലേ, അത് ആ വിസിൽ വരുന്ന ആ ഒരു ഭാഗത്ത് വെച്ച് നോക്കിയപ്പോൾ അതിങ്ങനെ എയറിൽ നിൽക്കുന്നത് കാണാൻ നല്ല രസമില്ലേ. അപ്പോൾ മക്കളത് കണ്ട് അതിശയിച്ച് നിൽക്കുന്നതാണ് കണ്ടത് കേട്ടോ. വിസിലൊക്കെ പോയതിന് ശേഷം എന്താ നമ്മളൊരു വാഴലൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് നേരെ അതിന്റെ അകത്തേക്ക് തട്ടുവാണ് കേട്ടോ. സംഭവം ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പരീക്ഷണമാണെങ്കിൽ കൂടി വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇൻഗ്രീഡിയൻസ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മിനിമം 20 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ ഈ ഒരു സംഭവം റെഡിയാക്കി എടുക്കാൻ പറ്റും. ആ ഒരു അരിയിട്ട് വെള്ളം തിളക്കുന്ന ആ ഒരു സമയം മാത്രമേ വേണ്ടി വരുള്ളൂ. കാണുമ്പോൾ തന്നെ മനസ്സിലാകും ആ ഒരു റൈസിന്റെ ടെക്സ്ചറൊക്കെ എങ്ങനെ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. സംഭവം എന്തായാലും ഞാൻ തന്നെ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കിഷ്ടപ്പെട്ടു, മക്കൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനെക്കാട്ടിയും കൂടുതൽ മോൾക്കാണ് കേട്ടോ. കാരണം എരിവൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ആൾ ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ടായി. ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മയോണൈസും സാലഡും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.